അത് കിട്ടി. അപ്പുറത്തുണ്ട്. എന്നാ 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 ഓടിക്കോ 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 ഓടിക്കോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ചെമ്പുക്കാവിലാണ്. ചെമ്പുക്കാവ് മ്യൂസിയം, നമ്മുടെ ചെമ്പുക്കാവിലുള്ള മ്യൂസിയത്തിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴിയിലാണ്. നമ്മുടെ ബിജുമേനോന്റെ വീടൊക്കെ അവിടെ ഉണ്ട്. ബിജുമേനോന്റെ വീടിന്റെ അടുത്ത് ആണ്. അപ്പോൾ ഇവിടെ ഒരു പ്ലോട്ട് വൃത്തിയാക്കുന്നുണ്ട്. പുല്ല് വെട്ടിക്കൊണ്ടിരിക്കലേ രണ്ടുപേരും ഒരു പെരുമ്പാമ്പ് ഈ പുൽക്കൂടലേക്ക് ക്രോസ് ചെയ്യണമുണ്ട്. ഇവിടൊക്കെ വൃത്തിയാക്കി ഇനി ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പം നേരത്തെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ പാമ്പ് പിന്നെ മതിൽ ചാടിപ്പോയിട്ടുണ്ടാവുന്നൊക്കെ പറഞ്ഞു. എന്നാലും വീണ്ടും നമ്മളെ വീണ്ടും നമ്മളെ വിളിച്ചു. അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ എത്തി. ഇപ്പോൾ പുല്ലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചേട്ടന്മാരോട് പറഞ്ഞിട്ടുണ്ട് നോക്കി അടിച്ചോളോ, കാരണം പാമ്പിന്റെ മേല് കൊള്ളാതെ ശ്രദ്ധിച്ചോളോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് എന്തായാലും പുല്ലിനി അത്യാവശ്യം കുറച്ചും കൂടെ ഉള്ളൂ വെട്ടാനായിട്ട്. മിക്കവാറും ഉണ്ടാവുമെന്ന് നോക്കുന്നു. പുല്ല് മാറാതെ നമുക്ക് നോക്കാനായിട്ട് യാതൊരു നിവൃത്തിയില്ല. കുറച്ചൊക്കെ നമ്മൾ ആ മൂലക്കൊക്കെ നോക്കി, എന്നാലും കണ്ടില്ല. എന്തായാലും ഇനി പുല്ല് വെട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാമ്പിനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് പോവാം, റെസ്ക്യൂ ചെയ്തുകൊണ്ട് പോവാം. അപ്പം എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നമുക്ക് വീണ്ടും നമുക്ക് നേരെ ഷോപ്പിലേക്ക് കിടക്കാം. അപ്പം നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്, പുല്ലൊക്കെ വെട്ടിയിട്ടുണ്ട്. പക്ഷെ അവിടെ സംഭവം ഭാഗത്തൊന്നും കാണുന്നില്ല. മതിലിനോട് ചേർന്നൊക്കെ നോക്കി കാണാനില്ല. എന്തായാലും ഈ ഒരു ഭാഗം കൂടെ ഉള്ളൂ. അവിടെ ഒരു വലിയൊരു പൊത്ത് കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ പാമ്പ് പുറത്ത് വരുന്നതും കാത്തിരിക്കുകയാണ്. എന്നോടൊപ്പം ഇവിടെ വിപി ഉണ്ട്. വിപി പുതിയതായിട്ട് ലൈസൻസ് എടുത്ത ആളാണ്. നമ്മുടെ തൃശ്ശൂർ മൃഗശാലയിൽ വർക്ക് ചെയ്യുന്ന അവിടുത്തെ സ്റ്റാഫും കൂടിയാണ് കേട്ടോ. എന്തായാലും ഇനിയൊരു അധികം വൈകാതെ നമുക്ക് ഈ ഒരു അപ്പം എന്തായാലും ഇനി ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഇത്രയും ചെറിയൊരു ഏരിയയേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടെ നോക്കിയിട്ട് നമുക്ക് പാമ്പിനെ കിട്ടൂല്ലേ എന്നുള്ളത് നോക്കാം.
ഏ
നല്ല നീളമുണ്ടെന്നേ.
കിട്ടിയില്ല കിട്ടിയില്ല. ഓ അപ്പൊ എന്തായാലും പാമ്പിനുള്ളിലുണ്ട് എന്ന് ഉറപ്പായി. കാരണം വെച്ചാ
കട്ടി കട്ടി
കട്ട് ചെയ്തോ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. അപ്പൊ അത് കട്ടി. അപ്പുറത്തുണ്ട്. എന്നാ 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 ഓടിക്കോ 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 ഓടിക്കോ. അപ്പത്തിൽ പോണ്ട. ആ ഇനി അത് ആ ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്. ഇതാ അവിടെ അതല്ല ഉള്ളി വലി ഉള്ളി വലി ഉള്ളി വലി എടുത്തോ. ഫ്രെയിം ഇട്ടോ ഫ്രെയിം ഇട്ടോ ഫ്രെയിം ഇട്ടോ ഫ്രെയിം ഇട്ടാ കിട്ടും. പിടിച്ചേ. ഫ്രെയിം തുറന്നിട്ട് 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 കയറിയാ. ഫ്രെയിം തുറന്നിട്ട് തുറന്നിട്ടാ കയറും തുറന്നിട്ടാ കയറും. ആ ഓക്കെ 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 ഓക്കെ. ആ അപ്പം എന്തായാലും ഇതിനുള്ളിലുണ്ടെന്ന് ഉറപ്പായി. എന്തായാലും കിട്ടി, പാമ്പിനെ കിട്ടിയിട്ടുണ്ട്.
അത്യാവശ്യം വലിപ്പമില്ലേ?
ആ ഹുക്കോ,
എനിക്കാണെങ്കിൽ വയറിന പേടി. ആ ചേട്ടന് ആ ചേട്ടനാണ് ഈ പരിസരത്തേക്ക് വരുന്നത്.
ആ ഹുക്ക് എടുത്ത് കൊടുക്കുക, ഹുക്ക് എടുത്ത് കൊടുക്കുക. ഹുക്ക് വെച്ചോ, ഹുക്ക് വെച്ചിട്ട് കെട്ടിക്കോ. ഓക്കെ.
നമ്മള് പറഞ്ഞു ഇവിടെ തന്നെയായിരുന്നു, ഇവിടെ കയറി കിടന്നു അനങ്ങിയിട്ടില്ലായിരുന്നു. ആ ഇപ്പൊ ഇപ്പൊ നീങ്ങിലാണ്.
അപ്പോൾ എന്തായാലും പാമ്പ് മതിൽ ചാടി പോയൊന്നുമില്ല, പുല്ലിനുള്ളിൽ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചു മതിൽ ചാടി പോയിട്ടുണ്ടാവുന്നു. അപ്പോൾ എന്തായാലും സംഭവം പാമ്പിന് വേറെ പരിക്കൊന്നും പറ്റിയിട്ടില്ല, മുറിവൊന്നും പറ്റിയിട്ടില്ല. പുല്ല് വെട്ടുന്ന ചേട്ടന്മാർക്ക് ആദ്യം തന്നെ വലിയൊരു thank you.
ഞങ്ങൾ വരില്ലേ?
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.
ഇത് ചാനലാ.